ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ടോപ്പിക് രേണു സുധിയാണ്. രേണു സുധിനെ പറ്റി കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, നല്ലൊരു കലാകാരനായിരുന്നു കൊല്ലം സുധി. കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു സുധി. അപ്പൊ കൊല്ലം സുധിയുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഒരു നല്ല വീട്ടിൽ കഴിയണമെന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് മരിക്കുന്നതിന് മുന്നേ വാടക വീട്ടിലൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് നല്ലൊരു വീട്ടിൽ കഴിയാനായിട്ട് സാധിച്ചിട്ടില്ല. നമുക്കൊക്കെ അറിയാം, ഈ കൊറോണ സമയത്ത് ഒക്കെ അദ്ദേഹത്തിന് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ അപമാനിക്കുകയും അങ്ങനെ കുറ്റപ്പെടുത്തുകയും വീട്ടിൽ കടം കൊടുക്കാനുള്ളവരൊക്കെ വന്ന് ചോദിച്ച് അദ്ദേഹത്തിന് ഒത്തിരി മാനസികമായി വേദനിപ്പി വേദനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന് നല്ലൊരു വീട്ടിൽ, സ്വന്തമായിട്ട് ഒരു വീട്ടിൽ കിടന്നുറങ്ങാനായിട്ട് സാധിച്ചിട്ടില്ല. അദ്ദേഹം ഉറങ്ങിയിട്ടുള്ളത് വാടക വീട്ടിലും ഒക്കെ ആയിരുന്നു. അപ്പം അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ആ കൊല്ലസുധിക്ക് രണ്ട് മക്ക രണ്ട് ആൺകുട്ടികളുണ്ട്. ഒന്ന് കിച്ചു, മൂത്ത മകൻ കിച്ചു, രണ്ടാമത്തെ മകനാണ് ഋത്തപ്പന്, പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ രേണുസുധി. അപ്പോഴേ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് ആൾക്കാരിങ്ങനെ ഇറങ്ങിയത്. അതിൽ നല്ലവനായ അച്ഛനാണ്, ഒരു പള്ളിയിലെ അച്ഛനാണ് ഫാദർ ഫിറോസ് എന്ന് പറയുന്ന ഒരച്ഛനാണ് അദ്ദേഹം അദ്ദേഹത്തിന് ഒരു വീട് വെച്ച് കൊടുത്തത്. ഫാദർ ഫിറോസ് എന്ന് പറയുന്ന ഒരു നല്ലവനായ അച്ഛനാണ് സ്ഥലവും വീടും ഒക്കെ വെച്ച് കൊടുത്തു. അപ്പം വീട് വെച്ച് കൊടുത്തപ്പോഴേ അച്ഛന്റെ ആഗ്രഹവും എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു അതിനകത്തില് കൊല്ലം സുധിയുടെ മകനും മൂത്ത മകനും ഇളയ മകനും ഭാര്യ രേണുവും സുധിയുടെ അമ്മയും ആ വീട്ടിൽ താമസിക്കണമെന്നായിരുന്നു ആ അച്ഛന്റെ ആഗ്രഹം. പക്ഷെ ആഗ്രഹം പോലൊന്നും നടന്നില്ല. വീട് വെച്ചതിന് ശേഷം അവിടെ താമസിക്കുന്നപ്പോ രേണു സുധിയും അവളുടെ അച്ഛനും അമ്മയും അവളുടെ സഹോദരിയും ഒക്കെയാണ് ആ വീട്ടിലിപ്പം താമസിക്കുന്നത്. കിച്ചു ആ വീട്ടിൽ നിന്ന് കൊല്ലത്തെ വീട്ടിലേക്ക് പോയി. ഇപ്പം അടുത്തിടയ്ക്ക് അടുത്ത ദിവസം കിച്ചു പറയാതെ ആ വീട്ടിലേക്ക് വന്നു. അപ്പോൾ രേണുസുധി പറയുകയാണ്, എന്തുകൊണ്ടാണ് ഈ വീട്ടിൽ പറയാതെ വന്നത്? അവരുടെ അച്ഛനുമൊക്കെ ആണെങ്കിലും ഈ രേണുവിന്റെ അച്ഛനുമൊക്കെ ആണെങ്കിലും കിച്ചു ആ വീട്ടിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല, എന്തൊക്കെയോ ഇത് ഉണ്ട് ആ വീട്ടിൽ, അതുകൊണ്ടാണ് ആ കുട്ടി അവിടെ നിന്നും പോയത്. ഇപ്പം പിന്നെ രേണുസുധി പുതിയൊരു അടവിറക്കിയേക്കുന്നു. ഇപ്പം പണിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയില്ല വീട്. ആ വീട് ചോരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീണ വീട് ഇട്ടിരിക്കുന്നു. അവിടെ ഗ്ലാസ് ഒക്കെ വെച്ചേക്കുവാണ്, അതുകൊണ്ടത് ഭയങ്കരമായിട്ട് ചോരുന്നു എന്ന്. അപ്പൊ അത് അന്വേഷിച്ചപ്പോൾ അത് പച്ചക്കള്ളമാണ് രേണു പറഞ്ഞതെന്ന് മനസ്സിലായി. ആ വീടൊന്നും ചോരുന്നില്ല. കാരണം അത്രയ്ക്കും അടച്ചുറപ്പുള്ള നല്ല ഒരു വീടാണ് ആ അച്ഛൻ വെച്ചു കൊടുത്തിരിക്കുന്നത്. ആ അച്ഛനെ ഒരിക്കലും നമ്മളിങ്ങനെ സമൂഹത്തിന് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞ് മറ്റുള്ളവർ ഇപ്പൊ ആരും രേണുസുധി കള്ളത്തരം പറയുന്നതുകൊണ്ട് ആരും വിശ്വസിക്കത്തില്ല. പിന്നെ അത് പരിശോധിച്ചു. അപ്പൊ ആ വീട് ചോർച്ചയൊന്നുള്ള വീടല്ല, ആ വീട് നല്ല അടച്ചുറപ്പുള്ള നല്ല വീട് തന്നെയാണത് വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ അച്ഛനും വന്ന് പറയുന്നുണ്ട്, എന്റെ ആഗ്രഹമായിരുന്നു സുധിയുടെ രണ്ട് മക്കളും രേണുവും സുധിയുടെ അമ്മയും ആ വീട്ടിൽ താമസിക്കണമെന്നായിരുന്നു. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ഈ രേണു സുധി ആകട്ടെ ഓരോ നിമിഷം തോറും കള്ളത്തരങ്ങൾ പറഞ്ഞു പറഞ്ഞു പൊക്കി അങ്ങ് നടക്കുകയാണ്. ഇപ്പൊ കിച്ചു ഈ അടുത്തിടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അച്ഛനും കിച്ചുവിനെ വിളിക്കും. അപ്പം കിച്ചുവിന്റെ അടുത്ത് കിച്ചു അച്ഛനോട് പറഞ്ഞ് എനിക്ക് മാനസികമായിട്ടൊക്കെ ഒരുപാട് വിഷമമുണ്ട്, പക്ഷെ അച്ഛനോട് പറഞ്ഞ കാര്യങ്ങളൊന്നും അച്ഛൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അറിയിക്കാനോ അല്ലെങ്കിൽ അവരുടെ മനസ്സ് വേദനിപ്പിക്കാനോ അച്ഛൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് അച്ഛൻ ആ വക കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ കിച്ചുവിനെയും അച്ഛൻ വിളിക്കാറുണ്ട്. കിച്ചു ഇടയ്ക്കൊക്കെ വരും, അവന്റെ സഹോദരൻ ഋത്തപ്പനുണ്ടല്ലോ അവനെ കാണാനായിട്ട്. അപ്പൊ വന്നു കഴിയുമ്പോൾ അവർ ഒരുപാട് സന്തോഷത്തിലാണ് ആ രണ്ട് സഹോദരങ്ങളും കഴിയുന്നത്. മരണം വരെയും അവരങ്ങനെ തന്നെ കഴിയട്ടെ എന്നാണ് ആഗ്രഹം. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരും കൂടെ അപ്പൊ രേണു ഈ ഇപ്പൊ സുധി മരിച്ചില്ലായിരുന്നെങ്കിൽ സുധി ഇപ്പൊ നല്ല വീട് വെച്ചേനെമായിരുന്നു. അപ്പോഴും ആ ഈ രേണുവിന്റെ അച്ഛനും അമ്മയൊക്കെ ആ വീട്ടിൽ വന്ന് താമസിക്കുമോ? അവർക്ക് വേറെ വീട്, അവർക്ക് വേറെ വീട്ടിൽ താമസിച്ചു കൂടെയോ? കിച്ചു കിച്ചു ഈ വീട്ടിൽ താമസിക്കട്ടെ വന്ന് കിച്ചു ഈ വീട്ടിൽ വന്നാൽ വിരും വെറും വിരുന്നുകാരനെ പോലെയാണ്. അവനൊരു മുറിയുള്ളത് പോലും വൃത്തികേടാക്കി ആ മുറി ഇട്ടിരിക്കുകയാണ്. കൊല്ലസുധിക്ക് ഒരുപാട് അവാർഡുകൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കട്ടിലിന്റെ അടിയിലും ഇങ്ങനെ പിറക്കി തള്ളി അങ്ങ് ഇട്ടേക്കുവാണ്. കാരണം കൊല്ലസുധി മരിച്ചില്ലേ? അവളൊക്കെ ആദ്യത്തെ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത് എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ എന്നെ എന്തുവാ വിളിക്കുന്നൊരു പേരുണ്ടല്ലോ, ബാവൂട്ട്, ബാവൂട്ട്, സുധിച്ചേട്ടന്റെ ബാവൂട്ട്, സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എന്റെ പേരിന്റെ കൂടെ രേണു സുധി എന്ന് മാത്രമേ ഉള്ളൂ. സുധിച്ചേട്ടൻ രേണു സുധി എന്ന് മാത്രമാണ്, അല്ലാതെ ആ ആ പേരിന്റെ കൂടെ വേറൊരു പേര് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ അടുത്തൊരു ഇന്റർവ്യൂവിൽ അവള് പറയുന്ന കേട്ടായിരുന്നു, എല്ലാരും പറയുന്ന കല്യാണം കഴി കല്യാണം കഴിക്ക്, ഞാൻ അതേപ്പറ്റി ആലോചിക്കുന്നുണ്ട്, കല്യാണം നല്ലത് നോക്കിയാൽ എന്റെ കുട്ടികളെ രണ്ടുപേരെയും നോക്കുന്ന നല്ലൊരാളെ കിട്ടിയാൽ കല്യാണം കഴിക്കുമെന്ന്. അവളുടെ രണ്ട് കുട്ടികളല്ല, അവളുടെ ഒരു കുട്ടിയും അവിടെ അച്ഛനെയും അമ്മയും സഹോദരിയെ നോക്കാൻ കഴിവുള്ള ഒരാള് അവൾ ഇനിയും കല്യാണം കഴിക്കും, ആ വീട്ടിൽ താമസിപ്പിക്കും. കാരണം അവൾ ചെറുപ്പക്കാരി പെണ്ണാണ്, പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളു, അവൾ ചെറുപ്പക്കാരി പെണ്ണാണ്, അവൾ രണ്ടാമത് കല്യാണം കഴിക്കണം. അതൊക്കെ അവരുടെ പേഴ്സണൽ ലൈഫാണ്, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, കഴിക്കണം വേണ്ട എന്നുള്ളത്. പക്ഷെ ഈ കിച്ചുവിനെ അകറ്റി നിർത്തിയേക്കുന്നത് എന്തുകൊണ്ടാണ്? കിച്ചു ആ വീട്ടിൽ വരാത്തത് എന്തുകൊണ്ടാണ്? കിച്ചു എന്തുകൊണ്ടാണ്, ആരെ പേടിച്ചിട്ടാണ് കിച്ചു ഒന്നും പറയാത്തത് സമൂഹത്തിന് മുന്നിൽ വന്നോ? അല്ലെങ്കിൽ കിച്ചുവിനും ഒരു ചാനലുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കിച്ചു അറിയാതെയാണോ അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ കിച്ചു ഇട്ടത്. പത്ത് ലക്ഷം പേരാണ് ആ വീഡിയോ കണ്ടുപോയിരിക്കുന്നത്.
അതിൽ എല്ലാവർക്കും കിച്ചുവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ജനങ്ങളാണ്. കാരണം അവൻ കൊല്ലം സുധിയുടെ മകനായതുകൊണ്ട് എന്തുകൊണ്ടോ അവൻ പേടിച്ചിട്ടാണോ എന്തുകൊണ്ടോ ഒന്നും പുറത്ത് ആ കുട്ടി പറയുന്നില്ല. ഒരു കാര്യങ്ങളും പുറത്തേക്ക് ആ കുട്ടി വന്നിട്ട് ഒന്നും പറയുന്നില്ല. അവന്റെ മനസ്സിലുള്ള എന്തെങ്കിലും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ സമൂഹത്തിന് മുന്നിൽ വന്നിട്ട് ആ കുട്ടി ഒന്നും പറയുന്ന പോലുമില്ല. അതിപ്പോഴും അതിന്റെ അച്ചമ്മയുടെ അടുത്താണ് താമസിക്കുന്നത്. ഇപ്പൊ അച്ചമ്മയ്ക്കും പ്രായമൊക്കെ ആയിരിക്കുകയാണ്. അതിന്റെ കാലശേഷം ആകുമ്പോഴത്തേന് ആ കുട്ടിയുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഇപ്പം അതിന് സ്വന്തം അച്ഛനുമില്ല അമ്മയുമില്ല. ഉള്ള വീടാണല്ലോ, വീട് ആ അച്ഛൻ വെച്ചു കൊടുത്തിരിക്കുന്നത് സുധിയുടെ രണ്ട് മക്കൾക്കും കൂടിയാണ്. മക്കളുടെ പേരിലാണ് ആ വീട് പോലും വെച്ചു കൊടുത്തിരിക്കുന്നത്. ആ വീട്ടിൽ ആ കുഞ്ഞിനെ സന്തോഷത്തോടെ ഒരു ദിവസം പോലും കഴിയാനായിട്ട് പറ്റുന്നില്ല. കൊല്ലം സുധി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ കിച്ചു കൊല്ലത്തേക്ക് പോയി നിൽക്കില്ലായിരുന്നു. സുധിയുടെ അടുത്ത് തന്നെ സുധിയുടെ മകൻ നിൽക്കത്തുള്ളായിരുന്നു. ഇപ്പൊ സുധി മരിച്ചത് തന്നെ എന്തോ ഒരു ഭയങ്കര ഒരു ഇതാണ്. ആ കലാകാരനെ എത്രയും പെട്ടെന്ന് മരണം കൊണ്ടുപോയത് ഒരു ഭയങ്കര നമുക്കൊക്കെ ഭയങ്കര വിഷമമെന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. എത്രയും പെട്ടെന്ന് ആ നല്ലൊരു കലാകാരനെ ഈശ്വരൻ എത്രയും പെട്ടെന്ന് വിളിച്ചതിൽ ഭയങ്കരമായിട്ടും വിഷമമുണ്ട്. അപ്പൊ ഈ കുഞ്ഞ് വല്ലപ്പോഴുമാണ് വരുന്നത്. വരുന്ന സമയത്ത് പോലും അതിനോടൊരു സന്തോഷമായിട്ട് സ്നേഹമായിട്ട് ഒന്നും അതിന്റെ രേണുവിന്റെ അച്ഛനായാലും ഒന്നും ഇടപെടാറില്ല എന്ന് നമ്മൾ പല വീഡിയോയിലും പലരും വന്ന് പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് നമ്മള്. പിന്നെ രേണു സുധിയാണല്ലോ വെച്ചടി വെച്ചടി ഉയർച്ച ഉണ്ടാകുന്നതിനോടൊപ്പം കള്ളത്തരങ്ങൾ പറഞ്ഞങ്ങ് പോവുകയാണ്. ഇപ്പൊ ഓരോ കള്ളത്തരങ്ങൾ അവിടെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കള്ളി കള്ളിയാണ് അവളെ, കള്ളത്തരങ്ങൾ പറഞ്ഞു കൂട്ടുന്ന കള്ളിയാണ് അവൾ. ഉയരങ്ങളിൽ എത്തട്ടെ, അവർ അവൾക്ക് പൈസ വേണം, ജീവിക്കണേ പൈസ വേണം, എല്ലാം വേണം. പക്ഷെ ഈ സമൂഹത്തിന് മുന്നിൽ വന്ന് കള്ളം പറഞ്ഞ് മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന എന്തിനാണ്? ആദ്യമേ തന്നെ ആൾക്കാരൊക്കെ വന്ന് പറയുമായിരുന്നു സുധി മരിക്കാനായിട്ട് അവള് കാത്തിരിക്കുമായിരുന്നു കാത്തിരിക്കുമായിരുന്നു. ഇപ്പൊ മരിച്ച ഉടനെ അവൾക്ക് ഇപ്പൊ സന്തോഷവുമായി രണ്ടാം ചരമവാടി വാർഷികം ഡാൻസോടുകൂടി അടിച്ചു പൊളിച്ചാണ് രണ്ടാം ചരമവാർഷികം ആഘോഷിച്ചത്. ഇനി മൂന്നാം ചരമവാർഷികം ആകുമ്പോഴത്തേക്കിന് രേണു സുധി ആയിരിക്കത്തില്ല, ആ രേണുവിന്റെ കൂടെ വേറെ ഏതെങ്കിലും ഒരു പേര് വന്നിരിക്കും. കാരണം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കിച്ചുവിന്റെ കാര്യം പിന്നെയും കട്ട പുകയാണ്. കാരണം ആ കുട്ടിക്ക് പിന്നെ വേറൊരു അച്ഛൻ വന്നു കഴിയുമ്പോൾ വീട്ടിലേക്ക് വരാൻ പോലും ഉള്ള ഒരു സാഹചര്യം ആ കുട്ടിക്ക് കാണത്തില്ല. ആ കുട്ടിയുടെ എല്ലാ ഐശ്വര്യം നന്മയും ആ കുട്ടിക്ക് ഉണ്ടാകട്ടെ. ഈശ്വരൻ ആ കുട്ടിക്ക് നല്ല കഴിവ് കൊടുക്കട്ടെ. അത് പഠിച്ച് നല്ല നിലയിൽ ഉയർന്നു വന്ന് നല്ല ഒരു അച്ഛനെ പോലെ പത്ത് പേരെ അറിയുന്ന ഒരു വ്യക്തിയാക്കി തീരട്ടെ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിഷ്ടമായ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.